നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ K rail വരുമോ അതോ ഇ ശ്രീധരന്റെ ബദൽ പാത വരുമോ എന്നതിലാണ് ആകാംക്ഷ കൂടുതൽ. അതിനുമപ്പുറം നിലവിലെ റെയിൽ പാതയ്ക്ക് ഇരുവശങ്ങളിലുമായി മൂന്നും നാലും പാത വരുമോ? എന്തായാലും പ്രഥമ പരിഗണന ഇ ശ്രീധരന്റെ ബദലിനായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ കെ റെയിലും ഇ ശ്രീധരന്റെ ബദൽ പാതയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരിക്കും? അത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് കെ റെയിലാണ് അത് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ നീളം, സ്റ്റാൻഡേർഡ് ഗേജ് ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്റർ വീതി, മണിക്കൂറിൽ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത, ഒമ്പത് സ്റ്റോപ്പുകൾ. അങ്ങനെയാണ് കെ റെയിലിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത് മുതൽ അറുപത് കിലോമീറ്ററിന് ഇടയിലായിരിക്കും സ്റ്റോപ്പുകൾ. ഗുഡ്സ് ട്രെയിൻ സർവീസ് നടത്തും. അതിരുകൾ തിട്ടപ്പെടുത്തി സിമന്റ് വാളുകൾ കെട്ടിയുയർത്തും. മുപ്പത് മീറ്ററിനുള്ളിൽ ബഫർ സോൺ ആയിരിക്കും. മറ്റ് നിർമ്മാണ പ്രവൃത്തികൾക്ക് ഈ മേഖലയിൽ നിരോധനമായിരിക്കും. ഇനി ഇ sreedharan പറയുന്ന ബദൽ മാർഗം പരിശോധിച്ചാൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ നീളത്തിൽ പ്രാഥമിക ഘട്ടം, രണ്ടാം ഘട്ടത്തിൽ കാസർഗോഡേക്ക് നീട്ടാം. സ്റ്റാൻഡേർഡ് ഗേജ് ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്റർ വീതി, മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത. കണ്ണൂർ വരെ പതിനഞ്ച് സ്റ്റോപ്പുകൾ. ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്ററിന് ഇടയിലായിരിക്കും സ്റ്റോപ്പുകൾ. അഞ്ച് മിനിറ്റ് ഇടവേളയിൽ ഇരുഭാഗത്തേക്കും ട്രെയിൻ സർവീസ്. ഗുഡ്സ് ട്രെയിൻ അനുവദിക്കില്ല. തുടക്കത്തിൽ എട്ട് ബോഗികൾ, അത് പതിനാറ് വരെ കാലക്രമേണ വർദ്ധിപ്പിക്കാം. കെ റെയിലിന്റെ മൂന്നിലൊന്ന് സ്ഥലം മാത്രം ആവശ്യം. പദ്ധതി പൂർത്തിയായാൽ പാട്ടക്കരാറിൽ കൃഷി ചെയ്യാനും മറ്റും കൃഷി ആ, ഭൂമി ഉടമസ്ഥർക്ക് തന്നെ വിട്ടു നൽകാനും കഴിയും. റെയിലിനെ ബാധിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളോ മരങ്ങളോ ഉയർന്നു വരാൻ പാടില്ല എന്ന് മാത്രം. തൂണിലും തുരങ്കത്തിലൂടെയും കടന്നുപോകും. പുഴകൾക്കിടയിലൂടെയും നിർമ്മാണം ഒരു പ്രദേശം രണ്ടായി വേർതിരിക്കപ്പെടില്ല. കേന്ദ്രം ആവശ്യപ്പെട്ടാൽ ഏത് സമയത്തും കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെന്ന് ഇ sreedharan പറഞ്ഞു. കേരളത്തിന് നിലവിൽ ഏറ്റവും അനുയോജ്യമായത് സെമി സ്പീഡ് എലിവേറ്റഡ് സർവീസാണ്. മൂന്നും നാലും റെയിൽപാത തീർത്താൽ പ്രതീക്ഷിക്കുന്ന വേഗം കിട്ടില്ല, അധിക ചെലവുമാണ്. വലിയ ജനവാസ മേഖലയെ പോലും ബാധിക്കാത്തതാണ് തന്റെ ആശയം. ഭൂമിക്കടിയിലൂടെ പാത ഉണ്ടാകും. പുഴയിൽ പാലത്തിന് പകരം അണ്ടർഗ്രൗണ്ട് പാത ഒരുക്കും. കൊൽക്കത്തയിലെ ഹുഗ്ലി നദിയിൽ താൻ രൂപകൽപ്പന ചെയ്ത പാതയിൽ സുഗമമായ സർവീസ് ഇപ്പോഴും നടക്കുകയാണ്. കേരളത്തെ വിഭജിക്കാതെ ന്യൂനതകൾ പരിഹരിക്കുന്ന ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നും ഇ sreedharan വ്യക്തമായി പറയുന്നുണ്ട്.